ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. വൃന്ദാവന ലീലകൾ. ശ്രീശുകൻ തുടർന്നരുളി: പൗഗണ്ഡപ്രായമെത്തിയ രാമകൃഷ്ണന്മാർ പശുക്കളെ പാലിക്കാൻ പോന്നവരായി എന്ന് നന്ദാദികൾക്ക് സമ്മതമായി. അതുമുതൽ അവർ വയസ് വയസ്യരോടൊരുമിച്ച് ഗോക്കളെയും മേച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് ആ സ്ഥാനത്തെ അതിപവിത്രമാക്കി ചെയ്തു. തൻ്റെ കീർത്തിയെ പാടുന്ന കൂട്ടു കൂട്ടുകാരാലും ബലരാമനാലും ചൂഴപ്പെട്ട് വേണുവും വായിച്ച് പശുക്കളെ മുമ്പേ തെളിച്ചും കൊണ്ട് കൃഷ്ണൻ പുല്ലും വെള്ളവും വേണ്ടുവോളമുള്ള വൃന്ദാവനത്തിൽ വിഹരിക്കുന്നവനായിട്ട് പ്രവേശിച്ചു. തൻ്റെ കീർത്തിയെ പാടുന്ന കൂട്ടുകാരാലും ബലരാമനാലും ചൂഴപ്പെട്ട് വേണുവും വായിച്ച് പശുക്കളെ മുമ്പേ തെളിച്ചും കൊണ്ട് കൃഷ്ണൻ പുല്ലും വെള്ളവും വേണ്ടുവോളമുള്ള വൃന്ദാവനത്തിൽ വിഹരിക്കുന്നവനാ വിഹരിക്കുന്നതിനായിട്ട് പ്രവേശിച്ചു. മുരളുന്ന വണ്ടുകളും കൂവുന്ന കിളികളും ആടുന്ന മയിലുകളും ഓടുന്ന മാനുകളും നിറഞ്ഞതും സുജന ചിത്തം പോലെ സ്വച്ഛമായ ജലത്തിൽ തട്ടി ചെന്താരിൻ്റെ നറുമണവും വഹിച്ചുകൊണ്ട് വീശുന്ന തെന്നലാർന്നതും ആയ ആ വൃന്ദാവനം കണ്ട് കൃഷ്ണൻ ലീലകളാടാൻ തീർച്ചയാക്കി. താരും തളിരും കനിയും കൊണ്ട് കുമ്പിടുന്ന പാദപങ്ങളെ കണ്ട് കൃഷ്ണൻ സാശ്ചര്യം ജ്യേഷ്ഠനോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ജ്യേഷ്ഠ, ഈ പാദപങ്ങൾ അമരവന്ദ്യമായ അവിടുത്തെ അടിമലരിൽ സ്വശാഖകൾ കൊണ്ട് കുമ്പിട്ട് പൂവും പഴവും അർപ്പിച്ച് തങ്ങളുടെ തരുജന്മത്തിന് കാരണമായ അജ്ഞാനത്തിൻ്റെ നിരാകരണത്തിനായി പ്രാർത്ഥിക്കുന്നു. സർവലോകപാവനമായ അവിടുത്തെ യശസ്സിനെ കീർത്തിക്കുന്ന ഈ ഭ്രമരങ്ങൾ അവിടുത്തെ ഭക്തോത്തമന്മാരായ മുനീശ്വരന്മാരാകുന്നു. വനത്തിലെത്തിയ അങ്ങയെ ഈ മയിലുകൾ നടനം കൊണ്ട് ആദരിക്കുന്നു. മയിൽപ്പേടകൾ ഗോപികളെപ്പോലെ കടാക്ഷിക്കുന്നു. കുയിൽക്കുലങ്ങൾ കളകൂജനം കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. അങ്ങയുടെ പാദസ്പർശമേൽക്കാൻ ഭാഗ്യമാർന്ന ഈ ഭൂമി ധന്യ തന്നെ. അങ്ങയുടെ പാദസ്പർശമേറ്റ പുല്ലുകളും വള്ളിക്കുടിലുകളും കരസ്പർശമേറ്റ മരങ്ങളും വല്ലികളും കടാക്ഷം ലഭിച്ച മൃഗങ്ങളും ഖഗങ്ങളും നദികളും അദ്രികളും ആലിംഗനം അനുഭവിച്ച ഗോപികളും അതീവ ധന്യർ തന്നെ. ഇപ്രകാരം വൃന്ദാവന മഹിമയെ വാഴ്ത്തിയ ശേഷം കൃഷ്ണൻ കൂട്ടുകാരോടൊരുമിച്ച് കാളിന്ദീകൂലത്തിൽ കാലികളെയും മേച്ചുകൊണ്ട് സാനന്ദം വിളയാടി. തോഴരാൽ വാഴ്ത്തപ്പെട്ട് സംകർഷണ സമേതനായ കൃഷ്ണൻ വനമാലയുമണിഞ്ഞ് മധുപാനമത്തങ്ങളായ മധുപങ്ങളെ അനുകരിച്ച് ചിലപ്പോൾ ഗാനം ചെയ്തു. ചിലപ്പോൾ ഹംസങ്ങളെപ്പോലെ കൂവിയും ആടുന്ന മയിലുകളെ അനുകരിച്ച് നൃത്തം വച്ചും കൂട്ടുകാരെ ചിരിപ്പിച്ചു. ചില അവസരങ്ങളിൽ അകലേക്ക് പോയ പശുക്കളെ അവയുടെ പേര് ചൊല്ലി ഉറക്ക വിളിച്ച് ഗോക്കളെയും ഗോപന്മാരെയും ആനന്ദമഗ്ധരാക്കി.
ചകോരം, ചക്രവാകം, മയൂരം തുടങ്ങിയ പക്ഷികളുടെ ശബ്ദത്തെ അനുകരിച്ചു. കടുവയെയോ സിംഹത്തെയോ കണ്ടാൽ ഭീതൻ എന്ന് ഭാവിച്ചു. കേളികളാടി തളർന്ന് ഗോപന്മാരുടെ മടിയിൽ തലയും ചായ്ച്ച് വിശ്രമിക്കുന്ന ജ്യേഷ്ഠൻ്റെ കാൽ തലോടിക്കൊടുത്തു കൃഷ്ണൻ ചിലപ്പോൾ. ഒത്തുചേർന്ന് നൃത്തം വയ്ക്കുകയും ആടുകയോ പാടുകയോ ചാടുകയോ പോരാടുകയോ ചെയ്യുന്ന കൂട്ടുകാരെ നോക്കി രാമനും കൃഷ്ണനും ചിരിക്കുകയും കൈകോർത്തു പിടിച്ച് അവരെ പുകഴ്ത്തുകയും ചെയ്തു. ലീലാരണത്തിൽ തളർന്ന് മരച്ചുവട്ടിൽ തളിർമത്തയിൽ ഗോപന്മാരുടെ അങ്കതലത്തിൽ തലയും വെച്ച് ശയിക്കും ചിലപ്പോൾ കൃഷ്ണൻ. അപ്പോൾ ചിലർ ആ മഹാപുരുഷന്റെ പാദസംവാഹനം ചെയ്തു. ഭൂതപാപരായ ചിലർ വിശറി കൊണ്ട് വീശി. മറ്റു ചിലർ സ്നേഹദ്രുതമാനസരായി ഭഗവാന് പ്രിയങ്കരങ്ങളായ പാട്ടുകൾ പാടി. ഇപ്രകാരം കമലാസേവിതപാദനായ ആ പുരുഷോത്തമൻ മായാമാനുഷവേഷം പൂണ്ട് ഗ്രാമീണ ബാലന്മാരും ഒരുമിച്ച് ഗ്രാമീണനെ പോലെ വിളയാടി രമിച്ചു. ശ്രീരാമൻ, സുബലൻ, സ്തോകകൃഷ്ണൻ മുതലായ ഗോപകുമാരന്മാർ സ്നേഹപുരസരം ഒരു ദിവസം രാമകൃഷ്ണന്മാരോട് ഇപ്രകാരം പറഞ്ഞു: രാമ, കൃഷ്ണ, ഇവിടെ അടുത്ത് ഒരു നല്ല താലവനം ഉണ്ട്. താലഫലങ്ങൾ നിരവധി വീണുകിടക്കുന്നുണ്ട്, വീണുകൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ ദുഷ്ടനായ ധേനുകൻ ആരെയും അങ്ങോട്ടടുക്കാൻ അനുവദിക്കുകയില്ല. ഖരരൂപധരനായ അവൻ അതിബലവാൻ. തുല്യബലരായ ബന്ധുക്കളും അനേകം പേർ അവൻ്റെ കൂടെയുണ്ട്. നരഭോജിയായ അവനെ ഭയന്ന് മനുഷ്യരാരും അങ്ങോട്ട് പോവുകയില്ല. മൃഗങ്ങളും പക്ഷികളും കൂടി അവിടെ കടക്കുകയില്ല. ഇത്ര മധുരവും സുരഭിലവുമായ പഴങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇതാ കാറ്റിൽ കൂടി അതിൻ്റെ സുഗന്ധം വരുന്നു. മണം കേട്ടിട്ട് കൃഷ്ണ, ഞങ്ങൾക്ക് വലിയ കൊതി തോന്നുന്നു. സമ്മതമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. ചങ്ങാതിമാരുടെ യാചന കേട്ട് കൃഷ്ണൻ അവരെ സന്തോഷിപ്പിക്കാനായി പുഞ്ചിരിയും തൂകിക്കൊണ്ട് അവരും ഒരുമിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു. ബലരാമൻ താലവനത്തിൽ കടന്ന് കരുത്തുറ്റ കരങ്ങൾ കൊണ്ട് മരം പിടിച്ചു കുലക്കി മരം പിടിച്ചു കുലുക്കി പഴങ്ങൾ വീഴിച്ചു. പഴങ്ങൾ വീഴുന്ന ഒച്ച കേട്ട് ആ അസുരക്കഴുത ഭൂമിയും വിറപ്പിച്ചുകൊണ്ട് പാഞ്ഞെത്തി. വന്നതും അവൻ പിൻകാലുകൾ കൊണ്ട് രാമനെ തൊഴിച്ചു. എന്നിട്ട് ഖരഖര അലറിക്കൊണ്ട് ചുറ്റി നടന്നു. അവൻ പിന്നെയും പിൻകാലുകൊണ്ട് രാമനെ തൊഴിക്കാൻ ഓങ്ങി. തൊഴിക്കാൻ ഉയർത്തിയ കാലിൽ പിടിച്ച് രാമൻ ചുഴറ്റി കൊന്ന മര മരമുകളിലേക്ക് ഒരേറു കൊടുത്തു. ഏറുകൊണ്ട് വൻ പന മറിഞ്ഞു വീണു. അത് വീഴുകെ അടുത്തു നിന്ന മറ്റു പല പനകളും തകർന്നു. പലതും വൻ കാറ്റേറ്റ് ഇളകിയാടി.
ലോകനാഥനായ അനന്തൻ്റെ ഈ ലീല തെല്ലും ആശ്ചര്യകരമല്ല. അപ്പോൾ ധേനുകൻ്റെ ജ്ഞാതികൾ രാമകൃഷ്ണന്മാരുടെ നേർക്ക് പാഞ്ഞണഞ്ഞു. പാഞ്ഞെടുക്കുന്ന അവരെ പിൻകാലുകളിൽ പിടിച്ച് രാമകൃഷ്ണന്മാർ പനമുകളിലേക്ക് എറിഞ്ഞു. പനമ്പഴങ്ങളും കഴുതപ്പിണങ്ങളും കൊണ്ട് താലവനം നിറഞ്ഞു. അവരുടെ മഹത്തായ ഈ കൃത്യം കണ്ട് ദേവാദികൾ വാദ്യങ്ങൾ മുഴക്കി പൂമഴ പൊഴിച്ചു. അതിനുശേഷം ആളുകൾ നിർഭയം യഥേഷ്ടം താലഫലങ്ങൾ ഭുജിച്ചു ഭുജിച്ചു. പശുക്കൾ പുല്ലും തിന്നു. പുണ്യശ്രവണ കീർത്തനനായ ചെന്താമരക്കണ്ണൻ അണ്ണനും ഒരുമിച്ച് അനുചരന്മാരാൽ കീർത്തിതനായി വ്രജത്തിലേക്ക് പോയി. പൈക്കളുടെ കുളമ്പ് തട്ടിപ്പൊങ്ങുന്ന പൊടിപടലത്താൽ മൂടിയ മുടിയിൽ പീലിയും പൂവുകളും ചാർത്തി പുഞ്ചിരിയും ഉതിർത്ത് കടാക്ഷവും പൊഴിച്ച് ഓടക്കുഴലും വിളിച്ച് തോഴരാൽ വാഴ്ത്തപ്പെട്ടു വരുന്ന ഗോപബാലനെ കാണാൻ ആർത്തി പൂണ്ട വല്ലവിമാർ കൂട്ടം കൂട്ടമായി വന്ന് എതിരേറ്റു. ആയർനാരിമാർ തങ്ങളുടെ കൺകളാകുന്ന വണ്ടുകളെ കൊണ്ട് കണ്ണൻ്റെ മുഖമാകുന്ന മധുവുണ്ട് പകലത്തെ വിരഹതാപത്തെ പോക്കി. നാണവും കുണുങ്ങി പുഞ്ചിരിയും തൂകി വണക്കത്തോടുകൂടി വല്ലവികൾ തൊടുത്തയച്ച കടക്കൺനോട്ടമാകുന്ന സൽക്കാരവും സ്വീകരിച്ചുകൊണ്ട് കൃഷ്ണൻ ഗോകുലത്തിൽ പ്രവേശിച്ചു. പുത്രവത്സലകളായ യശോദയും രോഹിണിയും കൃഷ്ണരാമന്മാർക്ക് പ്രിയങ്കരങ്ങളായ അശന അലങ്കാരങ്ങൾ നൽകി താലോചി താലോലിച്ചു. അമ്മമാർ നൽകിയ സ്വാദേറിയ ഊണും കഴിഞ്ഞ് അവരാൽ പരിലാളിതരായ രാമകൃഷ്ണന്മാർ നല്ല മൃദുലമെത്തയിൽ കിടന്ന് സുഖമായി ഉറങ്ങി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.